കേരള ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ. ഉണ്ണിക്കുട്ടാ ലൈക്ക് അടിയടേ. ഹായ്.
ജനാധിപത്യ വിശ്വാസികളെ, ബഹുജന നേതാക്കന്മാരെ, പത്രമാധ്യമ പ്രവർത്തകരെ, നിഷ്കപടമായ സ്നേഹം കൊണ്ട് എന്നെ എക്കാലവും വീർപ്പുമുട്ടിക്കുന്ന എന്റെ രക്തവും ജീവനും അഭയവും അഭിമാനവുമായ എന്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളുടെ സുഖങ്ങളിൽ, നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിങ്ങളോടൊപ്പം ഇത്രയും കാലം നിറഞ്ഞു നിന്നതുപോലെ തന്നെ എക്കാലവും ഓരോ ചുവടിലും ഈ റാഹേൽ വക്കച്ചൻ ഉണ്ടാകുമെന്ന് കൂടി എടുത്തു പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഫുഡൊക്കെ കഴിച്ച ഉണ്ണിക്കുട്ടാ?
എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ,
ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി ഗൈസ്? സബ് ചെയ്യാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ സബ് ചെയ്യൂ. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇതാ വീണ്ടും ലൈവിലൊക്കെ കയറിയത് തന്നെ. സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യൂ ഗൈസ്.
ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോന്നിട്ടുള്ള ഈ എളിയ രാഷ്ട്രീയ ജീവിതത്തിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ
മൂന്ന് പേര് കയറിയിട്ടുണ്ട്. ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ.
കുറേ നാൾക്ക് ശേഷമാണ് കയറണത്. അപ്പം പന്ത്രണ്ട് പേര് കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കുറേ നാൾക്ക് ശേഷം ദാ വീണ്ടും നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ട്. സാധാരണ എനിക്ക് നേരത്തെ ഇപ്പം നെറ്റ് തീരും ഗൈസ്. ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ നെറ്റ് അങ്ങനെ തീരും. അപ്പോഴത്തേക്കും എനിക്ക് ലൈവ് ഇടാനോ ഒന്നിനും അങ്ങനെ പറ്റിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് നെറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നങ്ങനെ ഫോണിൽ അങ്ങനെ അധികം യൂസ് ചെയ്തില്ല. അപ്പം എനിക്ക് നെറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും സുഖമാണോ ഗൈസ്? നമ്മൾ കുറേ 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 ഒരു മാസത്തിൽ കൂടുതലായി നമ്മൾ ലൈവിലൊക്കെ കയറിയിട്ട് തന്നെ. ഹായ് എല്ലാവർക്കും ഹായ്, സുഖമാണോ ഗൈസ്? എല്ലാവർക്കും സുഖമാണോ? സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യൂ ഗൈസ്. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മ ഞാൻ ഇന്ന് ഞാൻ ലൈവ് ഇടണമെന്ന് വെച്ച് ഞാൻ കയറിയതല്ല. ഇന്ന് ഇത് നെറ്റ് കിടന്നു. പിന്നെ കുറേ ദിവസമായി നിങ്ങളെല്ലാവരും കണ്ടിട്ട്. അപ്പോഴേ അങ്ങനെ ഞാൻ കയറിയതാണ്. മുപ്പത് പേര് കയറിയിട്ടുണ്ട്. ലൈക്ക് അടിക്കുക ഗൈസ്. രണ്ട് ലൈക്ക് ഇതുവരെ ആയിട്ടേ ഉള്ളൂ. അപ്പം ലൈക്ക് അടിക്കൂ ഗൈസ്. പിന്നെ പ്ലേസ് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം വെള്ളനാട് ആണ് ഗൈസ് പ്ലേസ്. അപ്പം നമ്മൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ കയറിയതാണ്. നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു ഗൈസ്. Two K subscribers. ഞാൻ ഇത് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ ആവും, എല്ലാവരും സപ്പോർട്ടിന് കിട്ടുമെന്ന് ഗൈസ്. രണ്ട് ലൈക്ക് എൻ്റെ ലൈവിൽ കയറിയിട്ടുള്ളൂ. ഇരുപത്തിമൂന്ന് പേരുണ്ട്. ഒരു ലൈക്ക് പോരട്ടെ ഗൈസ്, ഇരുപത്തിമൂന്ന് ലൈക്ക് പോരട്ടെ. അപ്പം ആരും മറക്കണ്ട. ഡെയിലി അങ്ങനെ ഇത് ഇതൊന്നും ഇടാൻ പറ്റില്ല ഗൈസ്. അപ്പോഴത്തേക്കിനി കുറേ നേരമൊന്നും എനിക്കിരിക്കാൻ പറ്റില്ല, പണ്ടത്തെ പോലെയല്ല. ഞാനിപ്പം വീഡിയോസൊക്കെ കുറച്ചാണ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇതിൽ കയറി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പം എനിക്ക് അധികം അങ്ങനെ വീഡിയോസൊക്കെ ഇടാനും ഇങ്ങനെ ഇരിക്കാനും ഇതിലോട്ട് ഇരിക്കാനൊന്നും അങ്ങനെ സമയം കിട്ടാറില്ല. പിന്നെ കുറേ ഇതൊക്കെ ഉണ്ട് കാരണം ഫേസിൽ അത്രയും പിമ്പിൾസും എല്ലാം വന്ന് ഒരു ഒരു അമ്മയാകുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്നൊക്കെ തോന്നും, വരുമെന്ന് തോന്നണമെന്നല്ല, ഒരു അമ്മയാകുമ്പോൾ ഇങ്ങനെയൊക്കെ വരും ഗൈസ്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമാകാൻ പോണു. ഇപ്പം നമുക്കൊരു ബേബീനെ ദൈവം തന്നു, സന്തോഷമുണ്ട് ഗൈസ്. അപ്പോഴത്തേക്കും അതൊക്കെ കൊണ്ട് എനിക്കങ്ങനെ അധികം വീഡിയോസ് ഇടാനോ ലൈവിൽ കയറിയിരിക്കാനോ ഒന്നിനും എനിക്ക് എനിക്കിപ്പം പറ്റണില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഇത്രയും ഇത്രയും സപ്പോർട്ട് ചെയ്ത നിങ്ങൾ കുറേ പേര് സപ്പോർട്ട് ചെയ്ത്, അപ്പോൾ ഇനിയും എനിക്ക് സപ്പോർട്ട് വേണം. ഫേസിൽ ഇത്ര പിമ്പിൾ വന്നത് അതുകൊണ്ടാണ് ഗൈസ്. പിന്നെ എനിക്ക് സ്കിൻ കെയർ ആയാലും ഹെയർ കെയർ ആയാലും ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റണില്ല. സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വേ ഒരു നമ്മുടെ ഒന്നും ചെയ്യാൻ അങ്ങനെ നേരെ ചൊവ്വൊന്നും പറ്റണില്ല. എപ്പോഴും ഇത് ഫുഡൊക്കെ ഇപ്പോഴാണ് ഞാൻ കഴിക്കാനൊക്കെ കുറേ കഴിക്കാനൊക്കെ തുടങ്ങിയത് തന്നെ. അല്ലെങ്കിൽ എന്ത് കഴിച്ചാലും വൊമിറ്റിങ് ചെയ്ത് അങ്ങ് കളയുമായിരുന്നു. ഇപ്പം എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അങ്ങനെയൊക്കെ വരണം. ഇപ്പോഴാണ് ഞാൻ ഓക്കെ ആയിട്ടൊക്കെ വരണത്. എനിക്ക് വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അധികം നേരം ഇങ്ങനെ ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇത് തലപെരുപ്പൊക്കെ വരും, തലപെരുപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇന്ന് ലൈവിൽ ലൈവിൽ കയറണമെന്ന് വെച്ച് ഇതൊക്കെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ലൈവിൽ കയറിയത് തന്നെ. സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഞാനെന്നും വീഡിയോസ് ഇടുന്നില്ല എന്ന് വെച്ച് ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എല്ലാവർക്കും ഹായ് ഗൈസ്. പുതിയ എല്ലാവരെയും സബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇത് ഞാൻ അതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാത്ത. എന്നും വച്ച് നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കരുത്, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ട് ഇത്രത്തോളം എത്തിയിട്ട് എനിക്ക് വീഡിയോസ് അങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ കൊണ്ടാണ് ഗൈസ് എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. എന്ന് വെച്ച് ഞാൻ വീഡിയോസ് ഇടുന്നില്ല എന്ന് വെച്ചാൽ ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എൻ്റെ കുറേ വീഡിയോസ് ഇതിൽ തന്നെ ഉണ്ട്. ലൈക്കും വാച്ച് അവേഴ്സൊക്കെ നീ കൂട്ടി തരണം നിങ്ങളെല്ലാവരും. അപ്പം ഞാൻ വൺ കെ ആയപ്പോഴത്തേക്കും ഞാനൊരു ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് കുറച്ചും കൂടെ ഞാനായിട്ട് ഞാൻ അടുത്ത് ഞാൻ ഗിവ് അവേ ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ച് ഞാൻ ഗിവ് അവേ ചെയ്യില്ല എന്നൊന്നും പറയുന്നില്ല. പിന്നീട്, ഇപ്പോഴല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അതുവരെ ആരും സപ്പോർട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കരുത്, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഓരോ ആൾക്കാരിടുന്ന കമൻറ്റിലൊന്നും എനിക്ക് അങ്ങനെ അധികം ഞാൻ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റണില്ല. കാരണം ഫോൺ ഫോൺ യൂസൊക്കെ ഞാൻ കുറേ കുറച്ചു. പൂച്ച പൂച്ച ഫോൺ യൂസൊക്കെ കുറേ കുറച്ചു ഗൈസ്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ലൈവിൽ ആയാലും ഞാൻ വീഡിയോസ് ആയാലും കറക്റ്റായിട്ട് എനിക്ക് ഇടാൻ പറ്റാത്തത്. പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാണും, അത്രയൊക്കെ തന്നെ. പിന്നെ കൂടുതൽ ഫോൺ കാണുമ്പോൾ തല പെരുപ്പാണ്. അതൊക്കെ കൊണ്ട് ഞാൻ പിന്നെ ഫോൺ കാണക്കമില്ല. ആ പൂച്ചയും ഗർഭിണിയാണ് ഗൈസ്, ഞാനും ഗർഭിണിയാണ്, ആ പൂച്ചയും ഗർഭിണിയാണ്. അതിന് നടക്കാൻ വയ്യ, തപ്പി തപ്പി നടക്കണം പാവം പൂച്ച. എന്തൊരു അവസ്ഥയല്ലേ. പിന്നെ എല്ലാവർക്കും സുഖമാണോ ഗൈസ്? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ പറയൂ ഗൈസ്. നമ്മൾ കുറേ നാൾക്ക് ശേഷമല്ലേ നമ്മൾ കയറുന്നത്. എന്തെങ്കിലുമൊക്കെ പറ നിങ്ങൾ.
തെന്നല നിന്നരികിൽ വന്നു ഞാൻ, കാതിലെ മന്ത്രമായി. നാണം കൊള്ളും. അരയമ്മ നിർത്തും ഗൈസ്, എന്നുവെച്ചാൽ അയ്യോ നേരെ ഇരിക്കാൻ വയ്യ. അരയമ്മ നിർത്തും ഗൈസ്. ഗൈസ് പുതിയ ആൾക്കാരൊക്കെ സബ് ചെയ്യാൻ മറക്കരുത്. നമുക്കിന്ന് കുറേ പേരിന്ന് ലൈവിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ സബ് ചെയ്യാൻ മറക്കരുത്. But thank you. എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഓക്കെ ബിപിൻ, പുതിയ സബ്സ്ക്രൈബർ ആണോ? എങ്കിൽ സബ് ചെയ്യൂ, സബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോ. സുഖമാണ്. എന്തോന്ന് പറയാ, ഇതൊക്കെ തന്നെ. ഫുഡൊക്കെ കഴിച്ചോ ഗൈസ് എല്ലാവരും? എട്ട് പേരുണ്ട്, എട്ട് പേര് സുഖമായിട്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. പതിമൂന്ന് പേരുണ്ട്. അപ്പം ലൈക്ക് പോരട്ടെ ഗൈസ്. ലൈക്ക് ഇവിടെ നാല് നാല് അഞ്ചായതേ ഉള്ളൂ. ഇനി രണ്ട് മിനിറ്റ് ഉണ്ട്, അപ്പോഴത്തേക്ക് നമ്മൾ ലൈവ് ഓഫ് ആക്കും ഗൈസ്. ഇപ്പോഴേ നടുവേദന എടുത്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ ലൈവ് ഓഫ് ആക്കും. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ആരും. ഹായ്. പ്ലേസ് ട്രിവാൻഡ്രം വെള്ളനാട്, അവിടെയാണ് പ്ലേസ്. ഓക്കെ, പന്ത്രണ്ട് പേരുണ്ട്. ഓരോരോ സബ് പോരട്ടെ ഗൈസ്, ഒരു സബ് ലൈക്ക് പോരട്ടെ ഗൈസ്. ഓ അഞ്ചായി.
S B I life നമുക്കായി നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്.
Associate sponsor Indigo stain free emulsion sun stain spray. നോക്കൂ, നിങ്ങളും ആരെങ്കിലും ടെസ്റ്റ് ചെയ്യൂ. K P Memories Neem and Tulsi herbal soap
അപ്പം ഗൈസ്, നമ്മൾ live off വെക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒക്കെ കാണാം ഗൈസ് ലൈവിൽ. അപ്പം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ലൈവിൽ അല്ല, ലൈവിലല്ല.